പ്രിയമുള്ളവരെ, ഈ വേദിയിൽ സമാപിച്ച ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ട് മത്സരഫലം പ്രഖ്യാപിക്കുകയാണ്. 6 ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ഈ 6 ടീമുകളെയും അവരെ ഈ മത്സരത്തിലേക്ക് പ്രാപ്തരാക്കിയ അവരുടെ പരിശീലകരെയും ഒക്കെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ വട്ടപ്പാട്ട് മത്സരത്തിലേക്ക് ഒരു 3-4 ടീമുകൾ ഒരുങ്ങി വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് വട്ടപ്പാട്ടൊക്കെ ഇന്ന് വളരെ ജനകീയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കലാരൂപം ആയതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായി പാലിക്കേണ്ട ചില നിയമവശങ്ങളുണ്ട്. അത് പ്രത്യേകമായിട്ട് ടീമുകൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്. ഒന്നാമതായിട്ട് വഴിനീളമാണ്. മണവാളനുമായിട്ട് പന്തലിലേക്ക് വരുന്ന ഒരു വർണ്ണനയാണ് യഥാർത്ഥത്തിൽ വഴി നീളം എന്ന് പറയുന്നത്. 2 സലാം, ആ സലാം നമ്മൾ സാധാരണ സലാം പറയുന്ന പോലെ തന്നെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ മുനാജാത്താണ്. അതായത് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും പുകഴ്ത്തി അതെങ്കിൽ ഒരു മുനാജാത്ത് നടത്തുന്ന ഒരു പ്രവണത. അതിനുശേഷം കവി ഒന്നുകിൽ പന്തലിനെ വർണ്ണിക്കും, അതല്ലെങ്കിൽ മണവാളനെ ഇരുത്തി പറയും. അത് കഴിഞ്ഞതിന് ശേഷം വിരുത്തം, ആദാബുകളാണ്. അതായത് സംഗീതാത്മകമായിട്ട് ശ്ലോകങ്ങളെ ആലപിക്കുക എന്നുള്ളതാണ് വിരുത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് വിരുത്തം. ആ വിരുത്തത്തിലേക്ക് വേണമെങ്കിൽ ഒരു നശീത കൊടുത്തിട്ട് വീണ്ടും വിരുത്തം പാടി അടുത്തതായിട്ട് അഞ്ചാമതായി പ്രവേശിക്കേണ്ടത് പദം, അതല്ലെങ്കിൽ സീറ. അപ്പോൾ പദം ആയിരിക്കാം ചില ടീമുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ സീറ ആയിരിക്കാം. അതിലേതായാലും കുഴപ്പമില്ല, അതതിൻ്റെ ഒരു നിയമവശമാണ്. അത് കഴിഞ്ഞതിന് ശേഷം കല്യാണപ്പാട്ട്, അതിനുശേഷം ചായല്, ചായലിൻ്റെ ഇടമുറുക്കം, മുറുക്കം, അപ്പപ്പാട്ട്, വെറ്റിലപ്പാട്ട്, പോക്കുവഴി നീളം. ഇത്രയുമാണ് 12 നിയമങ്ങളാണ് വട്ടപ്പാട്ടിനുള്ളത്. അതിലൊരു 3-4 ടീമുകളിൽ അത് കൃത്യമായിട്ട് പാലിച്ച് അവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരെ കൃത്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. പക്ഷെ മറ്റു ടീമുകളൊക്കെ നേരത്തെ സാർ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ യൂട്യൂബിൽ നിന്നൊക്കെ കേട്ട് എഴുതിയെടുക്കുന്നത് കൊണ്ട് വരുന്ന പോരായ്മകളാണ്. ഇപ്പൊ നമ്മൾ പദം പാടി അതിൻ്റെ ഇടയിൽ ഇപ്പൊ ഉണ്ടേനു മിഷ്കാത്ത് ബാരിക്കിൽ ബന്ദിയുടെ, അതൊരു ട്രഡീഷണൽ മാപ്പിളപ്പാട്ടാണ്. അത് നമ്മളെ ഒരിക്കലും വട്ടപ്പാട്ടിൽ പ്രായോഗികമായിട്ട് വരുന്ന പാട്ടല്ല. അപ്പൊ അതൊക്കെ നമ്മൾ അതിൻ്റെ അത് ഇങ്ങനെ പാടി വാഹിലോരേ അതിർപ്പത്തിൽ മലർ ചൊങ്കൻ അസർമുല്ല മണപ്പന്തൽ ആകം പോകുന്നേ, ഇതൊക്കെ നമ്മൾ അറിയുന്ന കേട്ട് പരിചയമുള്ള പാട്ടുകളാണ് മിക്ക പാട്ടുകളും. അപ്പൊ അത് തിരഞ്ഞെടുക്കുക, അത് തന്നെ പൂർണ്ണമായിട്ട് പാടിയാൽ മതി. അതിൻ്റെ ഇടയിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒന്നും കൂടി ഭംഗിയാക്കാം മൊഞ്ചാക്കാന്ന് കരുതിയിട്ട് ആഡ് ചെയ്യുമ്പോൾ അത് അപകടമാകും.
അതുപോലെ തന്നെ ലീഡ് കോറസ്, ഇവിടെ ഇപ്പോൾ 3-4 ടീമുകൾ നല്ല രീതിയിലൊക്കെ മോശമല്ലാത്ത രീതിയിൽ മത്സരത്തിൽ, പക്ഷേ ഇനിയും ജില്ലാ തലങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധ പുലർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്. പാടുന്ന ലീഡ് ഒരു ടീമിൽ നന്നായിട്ട് വരുന്ന സമയത്ത് കോറസ് വളരെ മോശമായി ബേസൊക്കെ പാടി പിച്ച് ഔട്ടായ ഒരവസ്ഥ കണ്ടു. ചില ടീമിൽ ലീഡ് നന്നായി കോറസ് മോശം, ചിലതിൽ കോറസ് നന്നായി വരുമ്പോൾ ലീഡ് വളരെ മോശം. ഇത് രണ്ടും ശരിയാവുമ്പോൾ കളിക്കാർ പിത്തനുണ്ടാക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ നമ്മളിവിടെ കണ്ടു. അപ്പൊ അതൊക്കെ ആധാരമായിട്ട് ഇവിടെ ഒരു ടോട്ടൽ പെർഫോമിംഗ് ലെവലാണ് നമ്മുടെ റിസൾട്ടിന്റെ മാനദണ്ഡം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ ടീം അംഗങ്ങൾക്കും എ ഗ്രേഡ് നൽകിയതായി അറിയിക്കുന്നു. ഇതിൽ നിന്ന് ടോപ്പ് സ്കോർ നേടി ജില്ലാ തലത്തിലേക്ക് യോഗ്യത നേടിയ കോഡ് നമ്പർ 3 വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.